AutoCAD open ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം അക്കാഡ് ISO DWT select ചെയ്യുക. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു 2D work space നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് 3D work സ്പേസാണ് ആവശ്യം. അതിനുവേണ്ടി ഈ സ്റ്റാറ്റസ് ബാറിലെ ഈ ആരോ വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്ന് പറയുന്ന ആരോ ക്ലിക്ക് ചെയ്ത ശേഷം 3D modelling select ചെയ്യുക. ഇനി നമ്മൾ ഈ അൺസേവ്ഡ് വ്യൂ അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം SC isometric select ചെയ്യുക. ഈ UCS icon ഈ കോർണറിലേക്ക് മാറ്റുവാനായി നമ്മൾ UCS icon എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. ഈ ഒരു ഓബ്ജക്റ്റാണ് നാം 3D ആക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇത് റൈറ്റ് UCSലാണ് ആദ്യം നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ വേൾഡ് UCSൽ നിന്ന് റൈറ്റ് UCS ആക്കുക, റൈറ്റ്. ഇനി നമുക്ക് ഈ ഗ്രിഡ് ഓഫാക്കാം, ഓർത്തോ ഓൺ ചെയ്യാം. ഇനി നമുക്ക് ആദ്യം ഈ ഭാഗം ക്രിയേറ്റ് ചെയ്യാം. അതിന് 50 യൂണിറ്റ് ഡയമീറ്ററും 25 യൂണിറ്റ് ഡയമീറ്ററുള്ള രണ്ട് സർക്കിളുകൾ ആദ്യം നമുക്ക് വരക്കാം. സർക്കിൾ സെൻറ്റർ ഡയമീറ്റർ സെലക്ട് ചെയ്യുക, 50. ഇനിയും സെൻറ്റർ ഡയമീറ്റർ സെലക്ട് ചെയ്യുക, 25, എന്റർ. ഇനി ഈ രണ്ട് സർക്കിളും നമുക്ക് കോപ്പി ചെയ്യണം. അത് 40 40 80 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യണം. ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് 80 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യണം. അപ്പോൾ കോപ്പി എടുക്കാൻ അതിൻ്റെ ഷോർട്ട് കട്ട് CP ആണ്. CP enter select ചെയ്യുക, എന്റർ ചെയ്യുക. ബേസ് പോയിൻ്റായിട്ട് ഈ സെൻറ്റർ പോയിന്റ് എടുക്കുക. ഇനി 80 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യുക, 80 എന്റർ, എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്കിങ്ങനെ ഈ ക്വാഡ്രൻറ്റുകൾ യോജിപ്പിക്കാം. ലൈൻ ഉപയോഗിച്ച് ലൈൻ കമാൻഡ് എടുക്കുക.
ഇനി നമുക്ക് അകത്തുള്ള ഭാഗം ഈ ഭാഗം ട്രിം ചെയ്ത് കളയണം, ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ് കിട്ടാനായിട്ട്. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കുക. ട്രിമ്മിൻ്റെ ഷോർട്ട് കട്ട് TR ആണ്. TR enter enter, double enter വേണം. ഇനി അകത്തെ ഈ ഭാഗം ആദ്യം ട്രിം ചെയ്യുക. ഇനി ഇത് എല്ലാം ട്രിം ചെയ്യുക, എസ്കേപ്പ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഇങ്ങനെ ഒരു ഭാഗം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പ്രസ് പുൾ ചെയ്യണം. ഇത് പ്രസ് പുൾ ചെയ്യലിത് ശരിക്കും എക്സ്ട്രൂഡ് ചെയ്യാൻ പ്രസ് പുൾ ചെയ്യാൻ വേണം. ഈ ഭാഗം നമുക്ക് എക്സ്ട്രൂഡ് ചെയ്യേണ്ടി വേണ്ടത് രണ്ടായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇത് എക്സ്ട്രൂഡ് ചെയ്യണമെങ്കിൽ ആദ്യം ഇത് എല്ലാം വേറെ വേറെയുള്ള ലൈൻസും സർക്കിളിൻ്റെ ഭാഗങ്ങളുമാണ്. അത് ഒറ്റ ആക്കാനായിട്ട് ജോയിൻ ചെയ്യണം. അപ്പം ജോയിൻ്റെ ഷോർട്ട് കട്ട് J ആണ്. J enter select ചെയ്യുക, എല്ലാം സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞു, ഒറ്റ ഒറ്റ ഒബ്ജക്റ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് എക്സ്ട്രൂഡ് ചെയ്യാം. എക്സ്ട്രൂഡ് ചെയ്യേണ്ടത് 56 യൂണിറ്റിലേക്കാണ്. അപ്പോൾ എക്സ്ട്രൂഡ് കമാൻഡ് എടുക്കുക, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി 56 എന്റർ, 56 യൂണിറ്റിലേക്ക് ഇത് എക്സ്ട്രൂഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ 2D wire ഫ്രെയിമിലാണ് നാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കിനി ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് ആക്കാം. ഇനി നോക്കാം. ഇനി ഈ ഭാഗമാണ് നമുക്ക് എക്സ്ട്രൂഡ് ചെയ്യല. ഇത് നമുക്ക് പ്രസ് പുൾ ചെയ്താലും മതിയാവും. പ്രസ് പുൾ ചെയ്യുക, അത് 18 യൂണിറ്റിലേക്ക് ആത്തേക്ക്. ഫുൾ പ്രസ് പുൾ ചെയ്യല 18 യൂണിറ്റിലേക്ക്. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് സെലക്ട് ചെയ്യുക, അകത്തേക്ക് 18 എന്റർ. അപ്പോൾ 18 യൂണിറ്റിലേക്ക് അത് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗം നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി ഈ ഭാഗമാണ് നിർമ്മിക്കേണ്ടത്. അതും നമുക്ക് ഇതുപോലെ തന്നെ റൈറ്റ് UCSൽ ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് 100 യൂണിറ്റ്, പിന്നെ ഇങ്ങോട്ട് 44 44 88 യൂണിറ്റ് രീതിയിലുള്ള റെക്റ്റാങ്കിൾ നമുക്ക് ആദ്യം വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കാം, 100 enter, 88 enter, then 100 enter, then C for close. Close ചെയ്യാൻ സി ആയിട്ട് അവിടെ തന്നെ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇത് നമുക്ക് 40 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യണം, 40 യൂണിറ്റിലേക്ക്. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കാം, സെലക്ട് ചെയ്യുക, 40 എന്റർ, എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഭാഗത്താണ് ചെയ്യേണ്ടത്, അതായത് ഫ്രണ്ട് പോർഷനിലാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ചെയ്തിരുന്നത് റൈറ്റ് പോർഷനിലാണ്. ഇനി ഫ്രണ്ട് പോർഷനിൽ ചെയ്യാനായിട്ട് നമ്മൾ ഈ UCS front UCS ആക്കണം. റൈറ്റ് UCSൽ നിന്ന് ഇവിടെ ചെന്ന് ഫ്രണ്ട് UCS ആക്കാം. ഇനി അത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ 2D lines ഒക്കെ കളയണം, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ 2D lines erase ചെയ്യാനായിട്ട് ഈ കമാൻഡ് ഉപയോഗിക്കാം. എറേസിൻ്റെ ഷോർട്ട് കട്ട് E ആണ്. E enter. Full select ചെയ്ത ശേഷം ഓബ്ജക്റ്റ് ഒഴിവാക്കാനായിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ 2D lines എല്ലാം പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഭാഗത്ത് ഈ എഡ്ജുകളെല്ലാം നമുക്ക് അകത്തേക്ക് കോപ്പി ചെയ്യേണ്ടി വരും. 12 യൂണിറ്റ് വീതമാണ് 4 സൈഡിലും ആദ്യം കോപ്പി ചെയ്യേണ്ടത്. പിന്നെ 22 യൂണിറ്റിൽ ഈ രണ്ട് എഡ്ജുകളും വേറെയും കോപ്പി ചെയ്യണം. അപ്പോൾ കോപ്പി അഡ്ജസ്റ്റ് എടുക്കണം. അതിന് ഈ എക്സ്ട്രാക്ട് അഡ്ജസ്റ്റ് എന്ന് പറയുന്ന ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി അഡ്ജസ്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് 12 വീതം നമുക്ക് കോപ്പി ചെയ്യാം. ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇവിടെ ബേസ് പോയിൻ്റ് ആക്കുക, ഡ്രാഗ് ചെയ്യുക, 12 എന്റർ. ഇനി ഇതുപോലെ എല്ലാം 12 വീതം ആദ്യം കോപ്പി ചെയ്യുക. ഇനി കോപ്പി ചെയ്യേണ്ടത് 22ആണ്. ഈ എഡ്ജും ഈ എഡ്ജും 22 വീതം കോപ്പി ചെയ്യണം. അപ്പം കോപ്പി എടുക്കുക, 22.
22. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇനി ഒരു കാര്യം ചെയ്യേണ്ടത്, നമുക്ക് ഇതിന്റെ അകത്തുള്ള ഈ രണ്ട് ലൈനിൻ്റെ ഈ രണ്ട് ഭാഗം, ഈ ലൈനിൻ്റെ ഇത്രയും ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയണം. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കുക, ട്രിം കമാൻഡ് എടുക്കുക. TR ആണ് ഷോർട്ട് കട്ട്, ട്രിമ്മിൻ്റെ short cut TR. TR enter enter. ഇനി ഇത് ട്രിം ചെയ്യുക, ഇതും ട്രിം ചെയ്യുക. അപ്പോൾ അത് ട്രിം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പ്രസ് പുൾ ചെയ്യാറായി. ആദ്യം ഈ ഭാഗം പ്രസ് പുൾ ചെയ്യുക, പിന്നെ ഈ ഭാഗം പ്രസ് പുൾ ചെയ്യുക. പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഈ ഭാഗത്ത് സെലക്ട് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. ഇനി ഈ ഭാഗം സെലക്ട് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് എല്ലാം ശരിയാക്കി കഴിഞ്ഞു. ഇനിയും നമുക്ക് ഈ എറേസ് ചെയ്ത് ഈ ലൈനുകളെല്ലാം കളയാം. E enter, erase command E enter, full select ചെയ്ത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഓബ്ജക്റ്റും ഈ ഓബ്ജക്റ്റും കൂടി ജോയിൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം മൂവ് ചെയ്യുക. അപ്പോൾ മൂവ് കമാൻഡ് ഉപയോഗിക്കുക, മൂവ് എടുക്കുക. മൂവിൻ്റെ ഷോർട്ട് കട്ട് M ആണ്, M enter. ഈ ഓബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, ആദ്യം എന്റർ ചെയ്യുക. ഇനി ഇതിൻ്റെ മിഡ് പോയിൻറ്റ് ബേസ് പോയിൻ്റായിട്ട് എടുക്കുക, ഇതിൻ്റെ മിഡ് പോയിൻറ്റ്. ഇനി സെക്കൻഡ് പോയിൻറ്റ് അതിൻ്റെ മിഡിൽ പോയിൻ്റായിട്ട് എടുക്കുക, ഇതിൻ്റെ മിഡ് പോയിൻ്റ് എടുത്തു. അപ്പോൾ നമ്മളത് ശരിക്കും കൃത്യമായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു മൂവ്മെൻറ്റ് കൂടി ആവശ്യമാണ്. കാരണം അത് 16 യൂണിറ്റ് കൂടി ബാക്കിലേക്ക് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിലേക്ക് 16 യൂണിറ്റ് കൂടി മൂവ് ചെയ്യണം. അപ്പോൾ മൂവ് കമാൻഡ് ഒന്നുകൂടി എടുക്കാം. M enter, select ചെയ്യുക, എന്റർ ചെയ്യുക, ബേസ് പോയിൻ്റ് കൂടി എടുക്കുക. 16 യൂണിറ്റാണ്. ബേസ് പോയിൻ്റ് കൂടി എടുക്കുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക, 16.
എന്റർ. അപ്പോൾ 16 യൂണിറ്റിലേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞു, അത് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഭാഗമാണ്. ആ ഭാഗം നമുക്ക് വേറെ ആയിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ സർക്കിൾ, രണ്ട് സർക്കിൾസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഓബ്ജക്റ്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ രണ്ട് സർക്കിൾ 40 ഡയമീറ്ററും 18 ഡയമീറ്ററുള്ള രണ്ട് സർക്കിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അതിനാദ്യം നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഫ്രണ്ട് യൂസേഴ്സിലാണ്, അത് ടോപ്പ് യൂസേഴ്സിലാണ് ചെയ്യേണ്ടത്. ടോപ്പ് എടുക്കുക. ഇനി ടോപ്പ് യൂസേഴ്സിൽ രണ്ട് സർക്കിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. 40 ഡയമീറ്റർ, 18 ഡയമീറ്റർ. സെൻറ്റർ ഡയമീറ്റർ എടുക്കുക, 40. ഇനി ഒരു സർക്കിൾ കൂടി, 18 ഡയമീറ്റർ, 18 എന്റർ. അപ്പോൾ ഈ രണ്ട് സർക്കിളും നമ്മൾ ഇത് കഴിഞ്ഞു. ഇനി ഇതും രണ്ടായിട്ട് നമുക്ക് പ്രസ് പുൾ ചെയ്യേണ്ടി വരും. ആദ്യത്തേത് 40 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക. രണ്ടാമത്തേത് 32 ഡീപ്പ് എന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ ഈ 18 യൂണിറ്റ് ഡയമീറ്റർ ഉള്ളതിന് 32-ലേക്ക് ആണ് പ്രസ് പുൾ ചെയ്യേണ്ടത്, 40-ലേക്ക് പോകരുത്. അപ്പോൾ രണ്ടായിട്ട് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് പ്രസ് പുൾ ചെയ്യുക 40 യൂണിറ്റിലേക്ക്, 40 എന്റർ. ഇനി ഇത് പ്രസ് പുൾ ചെയ്യേണ്ടത് 32-ലേക്കാണ്, 32-ലേക്ക്. അപ്പോൾ ഇത് 32-ലേക്ക് പ്രസ് പുൾ ചെയ്യുക, അകത്തേക്ക് 32 എന്റർ. അപ്പോൾ അത് 32-ലേക്കും പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഭാഗമാണ്. ഈ ഭാഗം നമുക്ക് റൈറ്റ് യൂസേഴ്സിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ടോപ്പ് യൂസേഴ്സിൽ നിന്ന് നമുക്ക് ആദ്യം റൈറ്റ് യൂസേഴ്സ് ആക്കാം. വേർഡിലേക്ക് പോയിട്ട് റൈറ്റ് യൂസേഴ്സിലേക്ക്, പിന്നീടും റൈറ്റ് യൂസേഴ്സിലേക്ക് തന്നെ വരാം. ഇനി എത്രയാണ് ഡയമെൻഷൻ നോക്കിയത്? ഈ ഭാഗം ശരിക്കും 30 യൂണിറ്റാണ്. കാരണം ഇത് ആകെ 40 യൂണിറ്റാണ്. അതിൻ്റെ ഇത്രയും ഭാഗം 20 യൂണിറ്റാണ്. റേഡിയസ് അതിൻ്റെ 20, അപ്പോൾ 20 യൂണിറ്റാണ്. 40 20 20 യൂണിറ്റാണ്. അപ്പോൾ ഈ 50-ൽ നിന്ന് 20 കുറച്ച് കഴിഞ്ഞാൽ 30ആണ് ഇത്രയും കിട്ടുന്നത്. അപ്പോൾ 30 യൂണിറ്റാണ് ഈ ലൈൻ. ഇത് 40 യൂണിറ്റ്. അപ്പോൾ 30 40-ലുള്ള നമുക്ക് രണ്ട് ലൈനുകൾ വരക്കാം.
30 40. ഇനി അത് ജോയിൻ ചെയ്യുക, എന്റർ ചെയ്യുക. ഇതിനി 9 യൂണിറ്റിലേക്ക് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. പ്രസ് പുൾ കമാൻഡ് എടുക്കാം, അത് ക്ലിക്ക് ചെയ്യാം, 9 എന്റർ. ഇനി ഇതും നമുക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് കൃത്യമായ സ്ഥലത്തേക്ക് മൂവ് ചെയ്യണം. അപ്പോൾ ഇത് മൂവ്മെൻറ്റ് നീക്കാനായിട്ട് ഇതിൻ്റെ മിഡ് പോയിൻറ്റ് ബേസ് പോയിൻ്റ് എടുത്ത് സെക്കൻഡ് പോയിൻറ്റ് ഇതിൻ്റെ ക്വാഡ്രന്റ് പോയിൻ്റ് എടുക്കണം ഈ ഭാഗത്തുള്ള. അപ്പോൾ മൂവ് കമാൻഡ് എടുക്കുക, എം ആണ് short cut, M enter, select ചെയ്യുക, എന്റർ ചെയ്യുക. ബേസ് പോയിൻ്റ് ഈ മിഡ് പോയിൻ്റ് എടുക്കുക. ഇനി ഈ ക്വാഡ്രന്റ് പോയിൻ്റ് സെക്കൻഡ് പോയിൻ്റ് ആയിട്ട് എടുക്കുക, ഈ ക്വാഡ്രന്റ് പോയിൻ്റ്. അപ്പോൾ അത് കൃത്യമായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് യൂണിയൻ ചെയ്യുക, ഒറ്റ ഒബ്ജക്റ്റ് ആക്കുക. അപ്പോൾ യൂണിയൻ കമാൻഡ് എടുക്കുക, രണ്ട് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇത് ഒറ്റ ഒബ്ജക്റ്റായി. ഇനി മൂവ് ചെയ്ത് നമുക്കത് ഇവിടെ കൊണ്ടുപോയി വെക്കണം. അതെവിടെയാണെന്ന് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പോയിന്റിലായിരിക്കണം. അപ്പം ഈ ഇതിൻ്റെ മിഡ് പോയിൻറ്റും ഇതിൻ്റെ മിഡ് പോയിൻറ്റും ഈ ഭാഗത്തിൻ്റെ മിഡ് പോയിൻറ്റും കൂടി നമുക്ക് മൂവ് ചെയ്ത് രണ്ട് ഒന്നിപ്പിച്ചാൽ മതിയാവും. അപ്പോൾ എടുക്കുക, മൂവ് കമാൻഡ് ഇനി എടുക്കുക, എം എന്റർ, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇതിൻ്റെ മിഡ് പോയിൻ്റ് എടുക്കുക. ഇനി ഇവിടുത്തെ ഇതിൻ്റെ മിഡ് പോയിൻ്റ് എടുക്കുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അവിടെ മൂവ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഈ ലൈൻസും സർക്കിൾസും ഒക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇപ്പോൾ കൃത്യമായി നമുക്ക് ഉണ്ടാക്കാം. ഇനി രണ്ട് കാര്യങ്ങളൂടി ചെയ്യാനുണ്ട്. ഒന്നാമത്തെ ഒന്ന്, ഇത് വേറെ വേറെ ഒബ്ജക്റ്റുകളാണ്. ഇത് ഒറ്റ ഒബ്ജക്റ്റ് ആക്കാനായിട്ട് നമ്മൾ യൂണിയൻ കമാൻഡ് ഉപയോഗിച്ച് ഒറ്റ ഒബ്ജക്റ്റ് ആക്കാം. യൂണിയൻ കമാൻഡ് എടുക്കുക, ഫുൾ സെലക്ട് ചെയ്താലും മതിയാവും. ഓരോന്ന് സെലക്ട് ചെയ്യേണ്ട, ഫുൾ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ ഒറ്റ ഒബ്ജക്റ്റ് ആയി കഴിഞ്ഞു. ഇനി ഇതിനകത്ത് കുറേ 2D lines ഉണ്ട്, അതൊന്നും നമുക്ക് ഒഴിവാക്കാം. അതിന് എറേസ് കമാൻഡ് ഉപയോഗിക്കാം. E enter, erase command short E ആണ്. ഫുൾ സെലക്ട് ചെയ്തതിന് ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓബ്ജക്റ്റ് പോകാതിരിക്കണം, ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ ഓബ്ജക്റ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം എറേസായി പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ ഓബ്ജക്റ്റ് ഉണ്ടാക്കി. ഇനി ഇത് വേണമെങ്കിൽ കളർ ചെയ്യാം. അപ്പോൾ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി ഇത്. എന്നിട്ട് ഈ കളർ ബൈ ലെയർ ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് ഈ സെലക്ട് കളർ ഉപയോഗിക്കുക. നമുക്ക് ഇഷ്ടമുള്ള കളർ ഉപയോഗിച്ച് ഓക്കെ അടിക്കുക. ഇനി എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൃത്യമായുള്ള നമ്മൾ ഉദ്ദേശിച്ച കളർ തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. നമ്മൾ സെലക്ട് ചെയ്ത കളർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഈ ഓബ്ജക്റ്റ്. നമ്മൾ ഈ ഓബ്ജക്റ്റിനാണ് നമ്മൾ കൃത്യമായിട്ട് ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.